ഇപ്പം നമ്മളുള്ളത് കാന്തല്ലൂരാണ്. കാന്തല്ലൂർ പോവാണെങ്കിൽ ആപ്പിളൊക്കെ ഉണ്ട് എന്നാണ് അവിടെ ഉള്ളവരൊക്കെ
പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആന വന്നു.
ആ കാണുന്നത് മറയൂരാണ്.
ഇതാണ്
നമ്മുടെ റൂം,
വലിയൊരു ഫുള്ള് കാണാം.
ദാ നിക്കണാണ് തമിഴ്നാട്.
ഇത് ആ പിന്നെ
നമ്മുടെ മറയൂര്. ഹായ്, ഇപ്പം നമ്മളുള്ളത് കാന്തല്ലൂരാണ്. കാന്തല്ലൂർ ചീനി റിസോർട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നലെ വന്ന് സ്റ്റേ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്നാർ വരെ വരാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മൂന്നാർ എത്താറായപ്പം ചേട്ടായിയുടെ ഒരു പ്ലാനാണ് നമുക്ക് ഇനി മറയൂർ പോകാം. അപ്പം മറയൂർ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, അവിടെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു കാന്തല്ലൂർ പോവുകയാണെങ്കിൽ ആപ്പിളൊക്കെ ഉണ്ട് എന്നാണ് അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്. ആപ്പിൾ, ഓറഞ്ച്, ഒരുപാട് സീസൺ ടൈം അല്ല, പക്ഷെ കുറച്ച് കുറച്ചുണ്ട്. ഇപ്പം സീ സീന്തപ്പഴം അതുപോലെ അവക്കാഡോ അതിൻ്റെയൊക്കെ സീസണാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു. അവിടെ കുറച്ച് പോയി വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഒരു ഫാമിലൊക്കെ കയറി അവിടെ ആപ്പിള് അതുപോലെ കുറേ സബർജിൽ അങ്ങനെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ട് കാണുമായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന റിസോർട്ടിലും ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചീനി റിസോർട്ടിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഇന്നലെ നൈറ്റ് എന്ന് പറയുമ്പം നല്ല നല്ല ക്ലൈമറ്റ് ആണ് ഇവിടുത്തെ. ഫുൾ എ സി ക്ലൈമറ്റ് ആണ്, നമുക്ക് എ സിയുടെ ആവശ്യമൊന്നുമില്ല. ഇന്നലെ രാത്രിയിൽ ഒരു എത്ര മണിയായി കാണുമായിരിക്കും
ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആന വന്നു.
ആന വന്ന് ആനയുടെ സൗണ്ട്, ആന കരയുന്ന സൗണ്ട് കേട്ടപ്പം ആദ്യം നമുക്കൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് സംഭവം വരുന്നത് എല്ലാ ദിവസവും തന്നെ വരുന്നതാണ്. പിന്നെ അവർ പടക്കമൊക്കെ പൊട്ടിച്ച് അതിനെ ഓടിച്ചു. പിന്നെ എന്നാ പറയുക,
പിന്നെ ഞങ്ങൾ താമസിച്ച ഒരു ഹട്ടിലാണ്. ഈ ഹട്ടെന്ന് വെച്ചാൽ മലയുടെ മണ്ടയ്ക്കാണ്. ആ, ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല വ്യൂ കാന്തല്ലൂർ കാണാം, തമിഴ്നാട് കാണാം, പിന്നെ മറയൂർ കാണാം. എല്ലാം ഫുൾ ഏരിയ കവർ ചെയ്ത ഒരു ഹട്ടാണ്. എല്ലാവരും ഈ ഹട്ടൊന്ന് ട്രൈ ചെയ്യണം. നല്ല ഫെസിലിറ്റിയാണ്. രാത്രിയാണെങ്കിൽ നല്ല എ സി ക്ലൈമറ്റും ആണ്. അതുകൊണ്ട് എ സിയുടെ ആവശ്യമില്ല, ഫാൻ ഇട്ടാലും മതി. നല്ല ക്ലൈമറ്റാണ്. എല്ലാവരും ഈ ഹട്ടിലൊന്ന് വരണം. ഞാൻ ഈ ഹട്ടിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കണുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചർ വീഡിയോസുകൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. Thank you, bye.
അടിച്ചു പൊളിച്ച് കേറി വാ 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 വാ.
എനിക്കിവിടെ
Nearest place Adimali. Adimali.
അപ്പോൾ ദേ നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ താമസിക്കുന്ന റൂമിലാണ്. ഇത് കാന്തല്ലൂരാട്ടോ ഈ കാണുന്നത്. ദേ ആ കാണുന്നത് മറയൂരാണ്. ദേ ആ കാണുന്നത് ഫുള്ള്. ഇവിടെ നല്ല വ്യൂ ആട്ടോ ഇവിടെ നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂം ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ബെഡുണ്ട്. ഇത് കൊച്ചിനുള്ളതും ഇതല്ലാത്ത ഫാമിലിക്കുള്ളതും. പിന്നെ ഇവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചായ ഉണ്ടാക്കി കൊടു കുടിക്കാനുള്ള സംഭവങ്ങൾ, കബേഡ്, കണ്ണാടി, മിറർ, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് കാണാം. അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കാന്തല്ലൂർ താമസിക്കുന്ന നമ്മുടെ റിസോർട്ട്.
കാന്തല്ലൂർ ഫുള്ള് കാണാം.
ദാ നിക്കണാണ് തമിഴ്നാട്.
അത് ആ പിന്നെ തമിഴ്നാട് കൊച്ചു പറഞ്ഞ അതിന് തന്നെ തമിഴ്നാടിൻ്റെ ഒരു പോർഷൻ നമുക്ക് ഇവിടുന്ന് വ്യൂ ചെയ്യാം. പിന്നെ
ആണെന്ന് തോന്നുന്നു, ഉപ്പല്ല എന്ന പ്രതീക്ഷയിൽ ഇടുന്നു. ഇവിടെയെല്ലാം കറക്റ്റാണ് നമ്മുടെ.
ആ പിന്നെ ഇതിനാടണേനെ.
വ്യൂ പോയിന്റ് അല്ലേ ഇത്?
ഈ കാണുന്നതാണ് നമ്മുടെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. ഇത് ആ അവിടെ കുറച്ച് ലൈറ്റ് കാണുന്നില്ല, അതാണ് നമ്മുടെ മറയൂര്. പിന്നെ
ഈ ചീനി റിസോർട്ടിൽ നിന്നുള്ള നൈറ്റ് വ്യൂ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നമുക്ക് രാത്രിയിൽ കറക്റ്റ് നമ്മുടെ തമിഴ്നാട് കാണാൻ പറ്റും, ലൈറ്റൊക്കെ തെളിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ നേരം വെളുത്തു, നല്ല തണുപ്പാട്ടോ രാവിലെ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒമ്പതരയോട് കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, സാമ്പാർ, ചട്നി, കോഫി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ അധികം നേരം നിന്നില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്ക് പോകാനേ തോന്നുന്നില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പം ഞങ്ങളുടെ റീൽസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ട്സ് ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ഈ സെയിം പേര് തന്നെയാണ്. അപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പം ഞങ്ങളുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you for watching. Bye.